Indian Railway Catering and Tourism Corporation Indian റെയിൽവേയുമായി സഹകരിച്ച് കഴിഞ്ഞ വർഷമാണ് ജനറൽ ക്ലാസുകളിലെ യാത്രക്കാർക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഭക്ഷണവും ലഘുഭക്ഷണവും നൽകാൻ തീരുമാനിച്ചത്. 15 രൂപ വിലയുള്ള ഭക്ഷണം യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമാണ്. എന്നാൽ ഈ ഭക്ഷണപ്പൊതിയിൽ എന്താണുള്ളതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ 7 പൂരിയും ബാജിയും ഒരു പച്ചമുളകും അടങ്ങിയ ജനതാ ഖാനയാണ് കാണിക്കുന്നത്. 15 രൂപയാണ് ഭക്ഷണവില. യാത്രക്കിടയിൽ ആളുകൾക്ക് കുറഞ്ഞ ചെലവിലുള്ളതും വയറ് നിറയുന്നതുമായ ഒരു ഭക്ഷണം നൽകുക എന്നതാണ് ഈ സംരംഭത്തിന് പിന്നിലെ ലക്ഷ്യം. 20 രൂപയുടെ ഭക്ഷണത്തോടൊപ്പം 300 മില്ലി ലിറ്ററിന്റെ ഒരു കുപ്പിവെള്ളവും ലഭിക്കുന്നതാണ് പദ്ധതി. എന്നാൽ യുവാവ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലെ ഭക്ഷണം അതിന്റെ ഗുണമേന്മയിലും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. 15 രൂപയ്ക്ക് ഇത്രയെങ്കിലും നല്ല ഭക്ഷണം കിട്ടുന്നില്ലേ എന്നാണ് ചിലരുടെ ചോദ്യം. സമയവും പണവും പ്രശ്നമായവർക്കിതൊരു നല്ല ഓപ്ഷനാണെന്നും ഇക്കൂട്ടർ പറയുന്നു. വളരെ നല്ല ഉദ്യമമാണ്. ട്രെയിൻ യാത്ര ചെയ്യാനുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചക്രത്തിലോടുന്ന 5 സ്റ്റാർ റെസ്റ്റോറന്റുകളല്ല. നിങ്ങൾക്ക് ഭക്ഷണത്തെക്കുറിച്ച് അത്ര ആശങ്കയുണ്ടെങ്കിൽ അതിൽ വീട്ടിൽ നിന്നും കൊണ്ടുവരിക എന്നും മറ്റൊരാൾ പ്രതികരിച്ചു. ട്രെയിനിലെ ഈ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും അത് നല്ലതാണെന്നും മറ്റു റൂട്ടിലേക്കും ഈ രീതി വ്യാപിപ്പിക്കണമെന്നും അഭിപ്രായം ഒരാൾ പറഞ്ഞു. എന്നാൽ ഭക്ഷണത്തിന്റെ ഗുണമേന്മ ചൂണ്ടിക്കാണിച്ച് ഒട്ടേറെ പേർ രംഗത്ത് വന്നു. ഈ ഭക്ഷണത്തിന്റെ അളവിൽ കുഴപ്പമില്ല, എന്നാൽ എന്തിനാണിത് നൽകുന്നതെന്ന് അറിയില്ല. എത്രത്തോളം ആരോഗ്യകരമാണെന്നും അതിന്റെ വൃത്തി തന്നെ പറയട്ടെ എന്നും ഒരാൾ പ്രതികരിച്ചു.